പെരളശേരി എ കെ ജി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റി രണ്ട് S S L C batch സഹപാഠിക്കൊരു സ്നേഹവീട് പദ്ധതി പ്രകാരം നിർമ്മിച്ച വീടിന്റെ താക്കോൽ ദാനം നടന്നു. എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബാലഗോപാലൻ താക്കോൽ ദാനം നിർവഹിച്ചു. കൂട്ടായ്മ പ്രസിഡന്റ് ഷമ്മാസ് അധ്യക്ഷനായി.
ഇതിന്റെ പിന്നിൽ ഏറ്റവും വലിയൊരു കൂട്ടായ്മയുണ്ട്. എനിക്ക് തോന്നുന്നു ഈ നവമാധ്യമത്തിന്റെ സംഭാവനകളാണ് ഇതൊക്കെ. നമ്മൾ പല ദോഷങ്ങളും അതിന് പറയുമ്പോഴും ഈ നമുക്ക് ഈ നവമാധ്യമ കാര്യങ്ങൾ വന്നതിന് ശേഷമാണ് ഇത്തരം കൂട്ടായ്മകൾ ഒന്നുകൂടി പ്രോത്സാഹിപ്പിക്കപ്പെടുകയും ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടാനും കാരണമായി. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊരു തീരുമാനമെടുക്കുക എന്നുള്ളത് ഈ കൂട്ടായ്മയുടെ ഏറ്റവും മഹത്തരമായ ഒരു പ്രത്യേകതയായിട്ട് കാണും. ധാരാളം കൂട്ടായ്മകൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഇത്തരം ഒരു തീരുമാനത്തിൽ നിങ്ങൾ എത്തിയത് ഏറ്റവും നല്ല ഒരു കാര്യമായിട്ട് ഇതിനെ കാണാൻ കഴിയും. അപ്പോൾ ഈ കൂട്ടായ്മ വിജയിക്കണമെങ്കിൽ നല്ല മനസ്സുണ്ടാവണം, അതുപോലെ വിട്ടുവീഴ്ച മനോഭാവം വേണം, പരസ്പര സ്നേഹവും ബഹുമാനവും ആദരവും വേണം. അതെല്ലാം ഉണ്ടെങ്കിൽ ഈ കൂട്ടായ്മ നിലനിൽക്കും. ഇല്ലെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോൾ തന്നെ ഇതെല്ലാം ചിഹ്ന ഭിന്നമായി പോകും. കാരണം വ്യത്യസ്ത സ്വഭാവമുള്ളവരായിട്ടുണ്ട്. നമ്മളെ മനുഷ്യന്മാരുടെ പ്രത്യേകത അതാണ്. ലോകത്തെ എല്ലാ ജീവികളിൽ നിന്നും വ്യത്യസ്തത മനുഷ്യനുള്ളത് വൈവിധ്യങ്ങളുടെ കൂട്ടമാണ്. മറ്റെല്ലാ ജീവജാലങ്ങൾക്കും ഒരു പൊതു സ്വഭാവം ഉണ്ടാവും ലോകത്തെവിടെയായാലും. പക്ഷേ മനുഷ്യർക്ക് അങ്ങനെയല്ല. മനുഷ്യർക്ക് വിവിധ സ്വഭാവങ്ങളും വിവിധ രീതികളുമാണ്. അത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും പെരുമാറ്റത്തിൻ്റെ കാര്യത്തിലും എല്ലാം ഉണ്ട്. അങ്ങനെയുള്ള വൈചിത്യങ്ങളുള്ള വൈവിധ്യങ്ങളുള്ള ഒരു ജീവി എന്നുള്ള രീതിയിൽ മനുഷ്യൻ്റെ കൂട്ടായ്മ വളരെ പ്രധാനപ്പെട്ടതാണ്.
സഹപാഠിയായിരുന്ന മൂന്നുപെരിയ മുണ്ടല്ലൂരിലെ സുഗന്ധിക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. രണ്ട് ബെഡ്റൂം, സെൻട്രൽ ഹാൾ, അടുക്കള തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയ വീടാണ് നിർമ്മിച്ചു നൽകിയത്. പാതി വഴിയിൽ നിർമ്മാണം നിലച്ചുപോയ വീടിന്റെ പ്രവൃത്തിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിരണ്ട് എസ് എസ് എൽ സി ബാച്ചിന്റെ നേതൃത്വത്തിൽ പൂർത്തീകരിച്ചു നൽകിയത്. ഒന്നര വർഷം മുമ്പായിരുന്നു കൂട്ടായ്മ പ്രവൃത്തി തുടങ്ങിയത്. കൂട്ടായ്മയിലെ അംഗവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ കെ വി ബിജു, അഗീഷ് കാടാച്ചിറ, രാജേഷ് കുമ്പളായി എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.